നമുക്കിന്നൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതും ഗോതമ്പ് പൊടി വെച്ചിട്ട്. നല്ല മധുരവും സോഫ്റ്റുമായിട്ടുള്ളൊരു സ്നാക്സാണിത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, അര കപ്പ് തേങ്ങ, മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര ചിരകിയത്, ഏലക്ക ജീരകം പൊടിച്ചത്, ഇവയെല്ലാമാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ അല്പം ഉപ്പും വെള്ളവും ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഈ കാണുന്ന പോലെ നമ്മൾ പൊടിയിട്ട് നന്നായി പരത്തിയെടുക്കുക. ഇതുപോലെ നമ്മൾ നന്നായി റൗണ്ടായിട്ട് പരത്തിയെടുക്കുക. ഇനി നമുക്ക് ഫില്ലിങ്സ് തയ്യാറാക്കാം. ശർക്കരയും തേങ്ങയും ഏലക്കായും ജീരകവും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം സൈഡെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായി പ്രസ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അകത്തെ ഫില്ലിങ്സ് എല്ലാം പുറത്തേക്ക് വരും. ഇതുപോലെ നമുക്ക് ഈസി ആയിട്ടെല്ലാം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ഞാൻ ഫില്ലിങ്സ് എല്ലാം നിറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പച്ചെമ്പിൽ നന്നായി ആവി വന്നതിന് ശേഷം വേവിച്ചെടുക്കാവുന്നതാണ്. അടച്ചു വെച്ച് നന്നായി 10-15 മിനിറ്റ് വേവിച്ചെടുക്കുക. ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്സ് കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ? വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ?